പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. സുന്ദരിയും സുശീലയുമായ അവളുടെ പേരും സുശീല എന്ന് തന്നെയായിരുന്നു. അവൾക്ക് മുപ്പത് വയസ്സുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായി. ഭർത്താവ് വിനോദ്, നല്ല സ്വഭാവം. ഇപ്പോഴത്തെ മിക്ക പുരുഷന്മാർക്കും ഉള്ളതുപോലെ യാതൊരുവിധ ദുശീലവും അദ്ദേഹത്തിനില്ല. സത്യസന്ധനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് വിനോദ്. സപ്ലൈ ഓഫീസിലായിരുന്നു വിനോദിന് ജോലി. വിനോദിന്റെ ഈ ഡീസന്റ് സ്വഭാവമായിരുന്നു സുശീലയുടെ പ്രശ്നം. വിനോദിനാണെങ്കിൽ എപ്പോഴും ജോലി ജോലി എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. രാവിലെ കൃത്യം പത്ത് മണിക്ക് തന്നെ ഓഫീസിലെത്തും. വൈകിട്ട് അതുപോലെ തന്നെ കൃത്യം അഞ്ചു മണിക്ക് ഓഫീസ് വിട്ട് വീട്ടിലും എത്തും. അത്രയ്ക്ക് കൃത്യനിഷ്ഠയായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ വീട്ടിൽ രാത്രിയിൽ ചെയ്യേണ്ട ജോലിയിൽ വിനോദ് സാറിന് യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ലായിരുന്നു. അതിൽ സുശീല ദുഃഖിതയുമായിരുന്നു. വീട്ടിലൊരുത്തി എല്ലാ ആഗ്രഹങ്ങളും അടക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന ചിന്ത വിനോദ് സാറിനില്ല. വിവാഹം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി. സ്വന്തം ഭാര്യയെന്നല്ല, ഏതൊരു പെണ്ണിനെ കണ്ടാലും അദ്ദേഹത്തിന് ഒരു താല്പര്യവുമില്ല. അയാൾക്ക് സ്ത്രീകളോട് ഒരുതരം അകൽച്ചയായിരുന്നു, അല്ലെങ്കിൽ ഒരുതരം താല്പര്യക്കുറവ് പോലെ. വിവാഹം കഴിഞ്ഞ് നാല് വർഷത്തിനകം വെറും വിരലിലെണ്ണാവുന്നത്രയുമാണ് സുശീലയോട് സ്നേഹം കാണിച്ചത്. അതും സുശീല മുൻകൈ എടുത്തതുകൊണ്ട്. അതിലവൾക്ക് വലുതായിട്ടൊന്നും സംതൃപ്തി തോന്നിയില്ലെങ്കിലും വേറെ മാർഗമില്ലാത്തതുകൊണ്ട് സഹിച്ചു. വല്ലപ്പോഴും വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങുവാനായി ടൗണിലേക്കൊക്കെ പോകുമ്പോൾ കൊച്ചാൺപിള്ളേർ മുതൽ വയസ്സ് ചെന്ന കിളവന്മാർ വരെ അവളെ നോക്കി നിന്ന് വെള്ളമിറക്കുന്നത് അവൾ കാണാറുണ്ട്. അവരൊക്കെ ഓരോരോ കമന്റ്സ് ഒക്കെ പറയുമ്പോൾ അവൾക്കുള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരുതരം കോരിത്തരിപ്പുണ്ടാകും. അതൊക്കെ ഒരു പ്രത്യേക അനുഭൂതി തന്നാണെന്നാണ് അവൾ പറയുന്നത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കും. അത്രയ്ക്ക് സുന്ദരിയാണല്ലോ താൻ. ആവശ്യത്തിനുള്ള നീളവും ഒത്ത തടിയുമൊക്കെയുള്ള വെളുത്തുകൊഴുത്ത ചെറുപ്പക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഉഗ്രൻ പീസ്. പക്ഷേ താനൊരു ഭാഗ്യദോഷിയാണല്ലോ. എന്തു പറയാൻ. അതൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സ് വിങ്ങും. പിന്നെ എന്നും അവളുടെ സൗന്ദര്യം പരിപാലിക്കാൻ അവൾ മറന്നില്ല. ആരെയോ എന്തിനു വേണ്ടിയോ കാത്തിരിക്കുന്നത് പോലെ ഒരു തോന്നൽ. സത്യം പറഞ്ഞാൽ ഒന്നും വേണ്ടായിരുന്നു. സ്നേഹത്തോടെ തന്നോടൊന്ന് സംസാരിക്കാനും ഒന്ന് പെരുമാറാനുമുള്ള ഒരു മനസ്സ് തന്റെ വെൺകൊൺ ഭർത്താവിനില്ലാതെ പോയല്ലോ. അങ്ങനെ സങ്കടപ്പെട്ടു നിൽക്കുന്ന സമയത്ത് അവൾ ചിന്തിച്ചു, എന്താ തനിക്കും ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ? ഇങ്ങേരാണെങ്കിൽ ഒരു വെൺകുണനും. വേലി ചാടിയാലോ? കുറച്ചുനേരം ആലോചിച്ചിട്ട് അവൾ പറഞ്ഞു, ഓ അല്ലെങ്കിൽ വേണ്ട, ശരിയാവില്ല. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടുള്ള മരണമെന്നാ പഴമക്കാർ പറയുന്നത്. വീട്ടിൽ അമ്മായിയമ്മ മാത്രമേ ഉള്ളൂ. ഭർത്താവ് രാവിലെ തന്നെ ജോലിക്ക് പോകും. അവൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യും. രാവിലെ തന്നെ ഭക്ഷണമെല്ലാം റെഡിയാക്കി ഭർത്താവിന് കൊണ്ടുപോകാനായി തട്ടുപാത്രത്തിലെല്ലാം വെച്ചു കൊടുക്കും.
കൊച്ചാട്ടൻ അതും വാങ്ങി അന്നേരെ സ്ഥലം വിടും. അങ്ങനെ സുശീല ജീവിതം എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. വർഷം നാല് കഴിഞ്ഞിരിക്കുന്നു. കൂട്ടുകാരികളുടെയൊക്കെ ഭർത്താക്കന്മാരെ കാണുമ്പോൾ അവരൊക്കെ ഭാര്യമാരോട് കാണിക്കുന്ന ആ സ്നേഹപ്രകടനം കാണുമ്പോൾ എന്തോ സുശീല ആർത്തിയോടെ അവരെ നോക്കും. അപ്പോൾ അവരെങ്ങാനും അവളെ നോക്കുമ്പോൾ അവൾ വേഗം നോട്ടം വേറെ എങ്ങോട്ടെങ്കിലും മാറ്റും. തനിക്കിതിനൊന്നിനും യോഗമില്ലെന്ന് കരുതി അവൾ സ്വയം സമാധാനിക്കും. അങ്ങനെ ജീവിതം വെറുമൊരു മരീചിക പോലെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുമ്പോഴാണ് സുശീലയ്ക്കൊരു പുതിയ വഴിത്തിരിവുമായി ഗിരീഷ് കുമാർ ഗിരീഷ് കുമാർ രംഗത്തെത്തുന്നത്. ഗിരീഷ് കുമാർ ആണെങ്കിൽ ആർക്കും എന്തും എപ്പോഴും അറിഞ്ഞോരോന്ന് ചെയ്തു കൊടുക്കുന്ന പ്രകൃതമാണ്. അങ്ങനെ ഗിരീഷ് കുമാർ സുശീലയ്ക്കും ഒരു വലിയ സഹായം ചെയ്തു കൊടുത്തു. സഹായം മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു നല്ല പ്രസന്റേഷനും കൊടുത്തു. അതെങ്ങനെയാണെന്നല്ലേ, സുശീല വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് വെറുതെ സമയം പോകുമല്ലോ എന്ന് കരുതി അവിടെ അടുത്തുള്ള സ്ത്രീശക്തി യൂണിറ്റിൽ ചേരുന്നത്. അവിടെ പലതിനും ലോൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സുശീലയും ഒരു പശുവിനെ മേടിക്കാൻ വേണ്ടി ലോണിന് അപേക്ഷ വെച്ചു. പെട്ടെന്ന് തന്നെ ലോൺ പാസ്സായി കിട്ടി. സുശീല ആ പൈസയ്ക്ക് ഒരു ചനയുള്ള പശുവിനെ വാങ്ങി. സുശീല തന്നെയാണ് അതിനെ കുളിപ്പിക്കുന്നതും അതിനെ നോക്കുന്നതുമെല്ലാം. അങ്ങനെ അത് പ്രസവിച്ചു. ആ, നിനക്കിങ്ങനെ ഒരു ഭാഗ്യമുണ്ടായല്ലോ മോളെ, സുശീല പശുവിനോട് പറഞ്ഞു. എനിക്കില്ലാത്ത ഭാഗ്യം. അപ്പോഴാണ് അവൾ വേറൊരു കാര്യം ഓർത്തത്. ഓ, ഇനി ഇതിനെ കറക്കാൻ എന്ത് ചെയ്യും? തനിക്കാണെങ്കിൽ കറക്കാൻ വലിയ വശവുമില്ല. അങ്ങനെ അവൾ ഭർത്താവിനോട് ഇക്കാര്യം അവതരിപ്പിച്ചു. അയാൾ പറഞ്ഞു, നീ ആരോടെങ്കിലും പറ സുശീലേ, എനിക്കിതിനൊന്നും സമയമില്ല, ജോലി തിരക്കാണ്. അത് പറഞ്ഞ് അയാൾ കൈയൊഴിഞ്ഞു. ഏറ്റ പണത്താവ്, അവൾ മനസ്സിൽ പറഞ്ഞു. അല്ലേലും അവൾക്കറിയാമായിരുന്നു അങ്ങേരോട് പറഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. എന്തായാലും പശുവിനെ കറക്കണമല്ലോ, അതിനൊരു കറവക്കാരനെ കണ്ടുപിടിച്ചല്ലേ പറ്റൂ. അങ്ങനെ അവൾ ഇക്കാര്യം കിഴക്കേ കിഴക്കേത്തറയിലെ വിജയമ്മ ചേച്ചിയോട് പറഞ്ഞു. അപ്പോൾ വിജയമ്മ ചേച്ചിയാണ് ഗിരീഷിന്റെ കാര്യം പറഞ്ഞത്. പറഞ്ഞ കൂട്ടത്തിൽ വിജയ വിജയമ്മ ചേച്ചി ഒന്നുകൂടി പറഞ്ഞു, പൊന്നു മോളെ, നീ അവനെ ഒന്ന് കാണണം. അവന്റെ ആ മസിലും ആ ശരീരവും കാണാനോ, ഇത്രയും ഗ്ലാമറുള്ള ഒരു ചെറുപ്പക്കാരനെ ഈ പ്രദേശത്തെങ്ങും കാണാൻ പറ്റില്ല. ഗിരീഷ് കുമാറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വിജയമ്മ ചേച്ചിയുടെ മുഖം ചുവന്നു തുടുക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. ആഹാ, അത്രയ്ക്ക് സുന്ദരനാണോ? എങ്കിൽ അയാളെ എനിക്കൊന്ന് കാണണമല്ലോ, അവൾ വിജയമ്മ ചേച്ചിയോട് പറഞ്ഞു. അങ്ങനെ വിജയമ്മ പറഞ്ഞതനുസരിച്ച് ഗിരീഷ് സുശീലയുടെ വീട്ടിലെത്തി. സുശീല ചേച്ചി, ഗിരീഷ് വിളിച്ചു. അയാളുടെ വിളി കേട്ട് സുശീല പുറത്തേക്ക് വന്ന് നോക്കി. അവൾ ഒന്നേ നോക്കിയുള്ളൂ. ഹോ, കണ്ടാൽ തന്നെ എന്തൊരു പൗരുഷം. അഞ്ചഞ്ചരയടി പൊക്കം വരും, നല്ല ബലിഷ്ഠമായ കൈകാലുകൾ, വിരിഞ്ഞ ബോഡി ഷേപ്പ്, ആകർഷകമായ ആ മുഖം. എന്തായാലും അയാളെ ഒറ്റ നോട്ടത്തിൽ തന്നെ സുശീലയ്ക്ക് ഇഷ്ടമായി. നിങ്ങളാണോ ഗിരീഷ്? ആ, അതേക്കെ. അക്കയോ? ഞാൻ എത്ര വയസ്സിന് ഇളയതാണെന്നറിയാമോ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ, അത് പിന്നെ ഒന്നും തോന്നരുത്, അക്കേന്ന് ഒരു ബഹുമാനം കൊണ്ട് ഞാൻ വിളിച്ചതാ. ഓ, അതൊന്നും സാരമില്ല, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. സുശീല വീണ്ടും ചിരിച്ചു. ഗിരീഷിനെ കണ്ടപ്പോൾ തന്നെ അവളുടെ ഉള്ളിൽ ഒരു കുളിർമഴ പെയ്തതുപോലെ. അങ്ങനെ പിറ്റേന്ന് മുതൽ അയാൾ പശുവിനെ കറക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കടന്നുപോയി. ഗിരീഷിന്റെ ആ സംസാരവും പെരുമാറ്റവും എല്ലാം കണ്ട് അവൾ അയാളോട് കൂടുതൽ അടുത്തു. അയാൾ പലപ്പോഴും തമാശയടിക്കുമ്പോൾ അവൾ പൊട്ടിപ്പൊട്ടി ചിരിക്കാനും തിരിച്ചവൾ തമാശ പറയാനുമൊക്കെ തുടങ്ങി. അങ്ങനെ അവൾ പതിയെ പതിയെ നല്ല അടുപ്പത്തിലായി. രാവിലെ തന്നെ വിനോദ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവളുടെ കാത്തിരിപ്പ് ഗിരീഷിനു വേണ്ടിയാണ്. ചിലപ്പോഴൊക്കെ ഗിരീഷിനെ തന്റെ ഭർത്താവായി സങ്കല്പിക്കാനൊക്കെ അവൾ തുടങ്ങി. അവൾക്ക് അയാളോട് ഒരുപാട് ഇഷ്ടം തോന്നി. ഒരു ദിവസം പശുവിനെ കറന്നുകൊണ്ടിരിക്കുമ്പോൾ സുശീല അങ്ങോട്ട് നോക്കിക്കൊണ്ട് അയാളുടെ അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. സംസാരത്തിനിടയിൽ അയാൾ പെട്ടെന്ന് ചോദിച്ചു, എന്തേ വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും കുട്ടികളൊന്നും ആകാഞ്ഞത്? ഇപ്പോഴേ വേണ്ടാന്ന് വെച്ചോ അതോ? അയാളുടെ ആ ചോദ്യം കേട്ടപ്പോൾ അവളുടെ മുഖം ചേമ്പിൻ തണ്ട് പോലെ വാടി. എന്നിട്ട് പറഞ്ഞു, ഓ എന്തോന്ന് കുട്ടി, കുട്ടിയുമില്ല ഒരു മാങ്ങാത്തൊലിയുമില്ല. അത് പറഞ്ഞിട്ട് അവൾ മിണ്ടാതെ നിന്നു. ഗിരീഷ് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളുടെ മുഖത്ത് ഒരു ദുഃഖം ഘനീഭവിച്ചു കിടക്കുന്നത് അയാൾ കണ്ടു. ഏതായാലും അയാൾക്ക് കാര്യം പിടികിട്ടി. ഇത് വെച്ച് ഇവളെ ഒന്ന് വളയ്ക്കണം, ഗിരീഷ് മനസ്സിൽ കരുതി. അതിനുശേഷം അവളുടെ മനസ്സറിയാൻ ഇടയ്ക്കൊക്കെ വിവാഹ ജീവിതത്തെ പറ്റിയും പിന്നെ മറ്റു പല കാര്യങ്ങളൊക്കെയും ചോദിക്കാനും പറയാനുമൊക്കെ തുടങ്ങി. അങ്ങനെ അതൊക്കെ കേട്ട് അവൾ കൂടുതൽ അടുക്കുകയും മനസ്സു തുറന്ന് ഓരോന്ന് സംസ മനസ്സു തുറന്ന് ഓരോന്ന് സംസാരിക്കാനുമൊക്കെ തുടങ്ങി. ഒരിക്കൽ പശുവിനെ കറന്ന് പാൽ കൊടുക്കുന്നതിനിടയിൽ അയാൾ അറിയാത്ത ഭാവത്തിൽ സുശീലയുടെ കയ്യിലൊന്ന് സ്പർശിച്ചു. അവൾ ഒരു ചെറിയ നാണത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പാലുമായി അകത്തേക്ക് പോയി. പിന്നീട് ഒരു ദിവസം ഒരു പുതിയ സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്ന സുശീലയെ കണ്ടപ്പോൾ അയാൾ അത്ഭുതത്തോടെ നോക്കി. ആഹാ, ഇന്ന് കാണാൻ ആള് അടിപൊളിയായിട്ടുണ്ടല്ലോ, എന്താ എന്തെങ്കിലും വിശേഷമുണ്ടോ? അവളൊന്ന് ചിരിച്ചു. മുഖം താഴ്ത്തിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇന്നേ ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. അയ്യോ, അത് ഇന്നലെ പറയണ്ടായിരുന്നോ? ഞാൻ എന്തെങ്കിലും പ്രസന്റേഷൻ വാങ്ങിച്ചു കൊണ്ടുവരുമായിരുന്നല്ലോ. ഗിരീഷിന്റെ ആ സ്നേഹനിർഭരമായ വർത്തമാനം കേട്ടപ്പോൾ സുശീലയുടെ മുഖം തിളങ്ങി. പ്രസന്റേഷനോ? എനിക്കോ? അതെന്താ മോളെ ഒരതിശയത്തോടെ ചോദിച്ചത്? ഞാനൊരു പാവപ്പെട്ടവനായിട്ടാണോ അതോ ഒരു കറവക്കാരനായിട്ടാണോ? അതൊന്നും അല്ല, എനിക്ക് ഇതുവരെ ഇങ്ങനെയൊന്നും ഒരു പ്രസന്റേഷൻ ആരും തന്നിട്ടില്ല, അതുകൊണ്ടാ. അവൾ അതിയായ വിഷമത്തോടെ മുഖം കുനിച്ചു. അയാൾ പതിയെ കൈകൊണ്ട് താടി പിടിച്ചുയർത്തി. മോളിങ്ങനെ വിഷമിക്കാതെ, ഒരു പ്രസന്റേഷനിലൊന്നും ഒരു കാര്യവുമില്ല മോളെ. സുശീല അയാളെ ഒന്ന് നോക്കി. ചേട്ടാ, ചേട്ടൻ എനിക്കൊരു സമ്മാനം തരാമോ? പെട്ടെന്നുള്ള അവളുടെ ആ ചോദ്യം കേട്ട് അയാൾ ഞെട്ടി. അതിനെന്താ, ചോദിക്ക് തരാമല്ലോ. മോള് ചോദിക്ക്, ഞാൻ കടയിൽ നിന്നും വാങ്ങിത്തരാം. കടയിൽ കിട്ടത്തില്ല ചേട്ടാ, ഒരു കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അയാൾക്ക് കാര്യം മനസ്സിലായി.
പെട്ടെന്ന് അവൾ കയറി അയാളെ കെട്ടിപ്പിടിച്ചു. അവർ പരിസരം പോലും മറന്ന് മറ്റേതോ ലോകത്തിലേക്ക് ഊളിയിട്ടിറങ്ങി. അപ്പോൾ ആകാശനീലിമയിൽ പൂർണ്ണചന്ദ്രൻ തല ഉയർത്തി അങ്ങനെ നിന്നു.